Friends, FC Goa താരം ആ ഒരു ടീം അവരുടെ അവസാന സൈനിങ്ങും പൂർത്തിയാക്കിയിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, പോൾ മൊറെ എന്ന് പറയുന്ന സ്പെയിൻകാരനായ ഒരു താരത്തിന്റെ, ഒരു മിഡ്ഫീൽഡറിന്റെ ഒരു കരാറാണ് അവർ സ്വന്തമാക്കിയത്. താരം ബ്രില്യൻറ്റ് എന്ന് തന്നെ പറയാം. താരം നല്ലൊരു പ്ലെയർ തന്നെയാണ്. മാർക്കസ് മെർഗുലാവോ അത് നമുക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുൻനിര ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഭാവിയെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വം ഉണ്ടായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സ് കാണിക്കുന്ന പോലെ ലീഗ് നടക്കത്തില്ല മക്കളെ, നിങ്ങൾ വീട്ടിൽ പൊക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർ ഓഫർ തേടിക്കോ എന്നൊക്കെ പറയുന്ന പോലെ അല്ലല്ലോ. മറ്റേ ടീമിനോട് കമ്മിറ്റ്മെൻറ്റ് ഉള്ളവരും പണം പണം എന്നുള്ള ലക്ഷ്യമല്ലാതെ മറ്റ് കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നവരും ഇങ്ങനെയൊക്കെയാണ്. അന്നേരം ഉണ്ടായിട്ടും പരിചയസമ്പന്നനായ സ്പാനിഷ് മിഡ്ഫീൽഡർ ഡേവിഡ് ടിമോറും സെൻട്രൽ ബാക്ക് പോൾ മൊറയെയും ഒപ്പുവെച്ചതോടെ FC Goa ഈ സീസണിലെ അവരുടെ വിദേശ ക്വാട്ട പൂർത്തിയാക്കി. ഒക്ടോബർ 13-ന് ഫട്ടോഡയിൽ അൽ സിക്കിദിനെതിരെ നടക്കുന്ന FC ഗോവയുടെ ഒരു ചാമ്പ്യൻ ലീഗ് പ്ലേ ഓഫ് ഉണ്ട്. അതിനാണ് ഈ ആറ്, അന്നേരം ഈ ആറ് വിദേശ താരങ്ങളും ലഭ്യമാണ്. അതിനാണ് അവർ നേരത്തെ അവരുടെ കോട്ട ഫില്ല് ചെയ്തത്.